മച്ചാമാരെ, GIRISH VENNALA VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാള കോൽക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനൊരു ചേട്ടൻ്റെ കൃഷിത്തോട്ടത്തിലൂടെ ഉണ്ടെങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ full on full power video ആണ്, സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. ഒരു 1 ഏക്കർ പറമ്പിൽ സൂര്യകാന്തി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ സൂര്യകാന്തി കൃഷി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു കൃഷി, അതും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് ആ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഞങ്ങൾ ആ പാടത്തുകൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. അവിടെ ചെന്നിട്ട് ആ സൂര്യകാന്തി കൃഷിയുടെ ഫുൾ വൈബ് ഞാൻ ഫുൾ ഓൺ ഫുൾ പവറിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണതാണ്. അടിപൊളി കാഴ്ചയുണ്ട്, സ്കിപ്പ് അടിക്കാതെ കാണണം. പിന്നെ ആദ്യമായിട്ടാണ് GIRISH VENNALA VLOGS കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം കേട്ടോ. അപ്പോൾ മച്ചാന്മാർ ഇതേ നോക്ക്, പുറകിലിങ്ങനെ വിരിഞ്ഞിരിക്കണുണ്ടോ, 1 ഏക്കർ സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് ഫുൾ വൈബ് ഞാൻ കാണിച്ചു തരാം. ആ 1 ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ ഈ പൂവ് ഇങ്ങനെ വിരിഞ്ഞിരിക്കണ കാണാനായിട്ടുണ്ടല്ലോ, അടിപൊളിയുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മൾ പണ്ട് നമ്മൾ ഈ ഒരു സൂര്യകാന്തി കാര്യങ്ങളൊക്കെ കാണാനായിട്ട് മൈസൂർ, അതുപോലെ തന്നെ ഗുണ്ടൽപേട്ട ആ ഏരിയയിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ഏതെങ്കിലും പ്രദേശങ്ങളിലൊക്കെ പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഈ മാളയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്ന് കണ്ട് എല്ലാവരും ആസ്വദിക്കട്ടെ. ചന്ദ്രൻ ചേട്ടാ, എന്താണിത് ഇവിടെ പാടത്ത് മൊത്തം നമ്മുടെ മറ്റേ മൈസൂർ പോണ റൂട്ട് പോലെയൊക്കെ ആയിക്കളഞ്ഞല്ലേ?
ആ,
ഇത് എന്താണ് ഇത് ഇങ്ങനെ ഒരു കൃഷി ചെയ്യാനുള്ള ഒരു പ്രചോദനം?
ഇത് നമ്മൾ വേനയ്ക്ക് വേറെ കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും അറിയാൻ വേണ്ടി.
എന്തൊക്കെ കൃഷി ചെയ്യണ്ടേ ചേട്ടൻ ഇവിടെ?
ഞാൻ കോവൽ, പാവലം, പടവലം, പീച്ചിൽ, വെണ്ട, പയറ്, പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, അതേമാതിരി പച്ചമുളകുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും, വാഴ, എല്ലാ സാധനങ്ങളും, മറ്റേ ചെറുകിഴങ്ങ്, ഈ വക സാധനങ്ങളൊക്കെ, ബട്ടർനട്ട്,
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു സകല കൃഷികളും ഉണ്ടല്ലോ ഇവിടെ. അപ്പം നമുക്ക് കാണിക്കാൻ പറ്റുന്നതൊക്കെ നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം.
എല്ലാ സാധനങ്ങളും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞ്, വിഷുവിൻ്റെ സീസൺ കഴിഞ്ഞ് ഇങ്ങനെ എടുക്കുകയാണ്.
ആ,
ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ഓണത്തിൻ്റേതായ പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു.
പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ഈ സൂര്യകാന്തി കൃഷിയിലേക്ക് വരാനുള്ള ആ ഒരു ആഗ്രഹം എന്താണ്?
അത് നമ്മുടെ സുഹൃത്ത് സിനോജ് എന്ന ആൾ ഇത് ചെയ്ത് നോക്കാൻ പറഞ്ഞ് വിത്ത് കൊണ്ട് തന്നു.
ആ, വിത്ത് കൊണ്ടുവന്ന് ആണല്ലേ?
അങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ചെയ്ത് ഇപ്പോൾ നല്ല റിസൾട്ടാണ്. നല്ല വേറെ ഇതിനൊരു കേടുകൾ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ ആ,
എനിക്ക് ഒരു കേടും വരുന്നില്ല. കൃത്യമായി നല്ല ഭംഗിയിൽ പൂവും വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കൃഷിയെന്ന് തോന്നി.
പൂവുന്നുണ്ട്.
അത് ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ഇതിൻ്റെ വിത്തെടുത്ത് ഞങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, ചെയ്യാനുള്ള സംവിധാനം.
ആ, ഇതിലും കൂടുതൽ ചെയ്യുമല്ലേ? അപ്പോൾ ചേട്ടാ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടന് കൃഷി തന്നെയാണ് ജീവിതമാർഗം അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല?
ആ, അതെ, വേറൊന്നുമില്ല, കൃഷി തന്നെയാണ്. ഞാൻ 40 കൊല്ലമായി കൃഷിയിലേക്ക് വന്നിട്ട്.
കൃഷി തന്നെയാണ്. 40 കൊല്ലമായിട്ട് കൃഷി ചെയ്യണതാണ്.
ആ, കൃഷി തന്നെയാണ്.
അപ്പോൾ അതിനോട് തന്നെ അപ്പോൾ ഈ
ചെറുപ്പകാലം തൊട്ട് എനിക്ക് അതിനോട് തന്നെ താല്പര്യം കൂടുതൽ. കുറച്ച് നാൾ ഞാൻ ഒരു ചായക്കട നടത്തി, അത് അതിനോട് താല്പര്യം ഉണ്ടായിട്ടില്ല. പിന്നെ പാചകത്തിൻ്റെ പരിപാടിയുണ്ട്.
ആ
ഇതൊക്കെ ആണെങ്കിലും ഇതിന് ഏറ്റവും കൂടുതൽ താല്പര്യം കൃഷിയോടാണ്.
കൃഷിയോട് തന്നെയാണല്ലേ?
അതുകൊണ്ട് വീണ്ടും ഞാൻ കൃഷി ഇതൊക്കെ ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് തന്നെ പോകുന്നു. ആകെ 10 കൊല്ലം മാത്രമേ ഈ വക ഐറ്റങ്ങളായിട്ട് മാറിയിട്ടുള്ളൂ.
കൃഷിയിലേക്ക് തന്നെ പോകുന്നു, മാറിയിട്ടുള്ളൂ അല്ലേ?
ബാക്കിയൊക്കെ കൃഷി തന്നെയാണ്.
കൃഷി തന്നെയാണ്. നമ്മുടെ ഇവിടുത്തെ ജനങ്ങളോട് ഈ കൃഷിനെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അല്ല, എല്ലാവരും കൃഷിയിലേക്ക് വരണം. ഇതേമാതിരി നല്ല ഓരോ ഇതിപ്പോൾ ഈ ചെടികൾ അതേമാതിരി ഓരോ ചെടികൾ ചെയ്യണം, ചെയ്ത് അല്ലെങ്കിൽ പച്ചക്കറികളായാലും ചെയ്ത് കൃഷിയിലേക്ക് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വിഷമില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലേ നമ്മുടെ കേരള ജനതക്ക് കൂട്ടമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കും അല്ലേ?
അതെ, അതായിട്ട് ചെയ്യാം, നമുക്ക് എല്ലാവരും കൂട്ടായിട്ട് ചെയ്യാം. അങ്ങനെ കൂട്ടായിട്ട് ചെയ്ത് വിജയിച്ചു വിജയിച്ചു പോകും. അതെ.
അതൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ്റെ ആ സൂര്യകാന്തി പൂവിൻ്റെ ഫുൾ വൈബ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് നടക്കാമല്ലോ, കുഴപ്പമില്ല.
ആ ആ
ഇതിപ്പോൾ ഈ ഒരേക്കർ പാടത്തൂടി നടന്നുകൊണ്ട് എടുക്കൽ അത്ര പ്രാവർത്തികമല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഏരിയയിലൊക്കെ ഞാൻ നടന്ന് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലട്ടാ. നമ്മുടെ സൂര്യകാന്തിയുടെ വൈബ് വേറെ ലെവലിൽ. വണ്ടൊക്കെ വന്നിട്ട് അതിൻ്റെ തേൻ കുടിക്കണ കാഴ്ചകളുണ്ട്, അടിപൊളി. ചന്ദ്രൻ ചേട്ടൻ്റെ സൂര്യകാന്തി കൃഷിത്തോട്ടം മാത്രമല്ല, നമുക്ക് കുറച്ച് പച്ചക്കറികളും അതുപോലെ തന്നെ പൊട്ടുവെള്ളരിയൊക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളും കൂടി കാണാം കേട്ടോ.
ഇതിൻ്റെ ചെറുത് കഴിക്കാം ശരിക്കും നമ്മൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത് പൊട്ടുവെള്ളരിയുടെ ഏറ്റവും ചെറുത്, ഇത് നമുക്ക് കഴിക്കാമല്ലേ?
ഏറ്റവും ചെറുത് അത് നമുക്ക് കഴിക്കാം. അത് ശരിക്കും ഇത് കഴിക്കണ നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടാ,
കുക്കമ്പർ കഴിക്കണ പോലെ അടിപൊളി കേട്ടോ.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
അത് കണ്ട, ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കണതാണ് ഇത്രയും ചെറുത്. പൊട്ടുവെള്ളരിയാണ്. ആ പുള്ളി ഒരെണ്ണം പറിച്ചിട്ട് പറഞ്ഞു കുക്കമ്പർ കഴിക്കണ പോലെ ഇത് കഴിക്കാൻ തോന്നി. 12 ഏക്കർ പാടത്താട്ടിങ്ങനെ ചന്ദ്രൻ ചേട്ടൻ കൃഷി ചെയ്തേക്കണം. പല വെറൈറ്റിയിലുള്ള എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതെല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടുത്തെ അയൽവാസികളൊക്കെ ഇത് വാങ്ങിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചേട്ടനോടും കൂടി ചോദിക്കാം, അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. കൃഷി നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഷരഹിത പച്ചക്കറികളും എല്ലാം കഴിച്ച് നമുക്ക് നല്ല ആരോഗ്യമുള്ള ആൾക്കാരായിട്ട് മുന്നോട്ട് പോകാം. സൂര്യകാന്തി മാത്രമല്ല, പൊട്ടുവെള്ളരി ഉണ്ടല്ലേ, അടിപൊളി. അപ്പോൾ ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് ചേട്ടാ ഈ കൃഷി ചെയ്യണത്?
ഇത് മൊത്തം ഞാൻ 12 ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്.
12 ഏക്കർ സ്ഥലത്താണ്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
അതിൽ വെണ്ടയുണ്ട്, പയറുണ്ട്, മത്തനുണ്ട്, കുമ്പളുണ്ട്, കുക്കുമ്പറുണ്ട്, പടവലം, പാവലം, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഒരു 20 ഐറ്റം നമ്മുടെ കയ്യിൽ എന്നും ഉണ്ടായിരിക്കും.
പച്ചക്കറി എല്ലാ ഐറ്റംസും ഉണ്ട്. 20 ഐറ്റം എല്ലാ ദിവസവും കൊടുക്കാനായിട്ടുണ്ട്.
ചൈനീസ് കാബേജ് വരയ്ക്കും. ചൈനീസ് കാബേജ് ഇട്ട് നല്ല റിസൾട്ടായിരുന്നു, നന്നായിട്ടുണ്ടാവും ചെയ്തു.
ആണല്ലേ?
അത് നമുക്കൊരു 125 രൂപ വിലയും കിട്ടിയിരുന്നു ഒരു പൂവിന്.
അപ്പോൾ ഈ പൊട്ടുവെള്ളരിയൊക്കെ എത്ര കിലോ എന്ത് റേറ്റിനാണ് കൊടുക്കണത്?
അതേമാതിരി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വില കുറവാണ്. ഇതിൻ്റെ നല്ല ഏറ്റവും ഫസ്റ്റ് ഇടുമ്പോൾ നമുക്ക് 35 36 രൂപ വരെ വില കിട്ടും ഒരു കിലോ.
കിട്ടുമല്ലേ?
ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു 20 22 രൂപയാണ് ഇപ്പോൾ വില കിട്ടും.
20 22 രൂപ ലാസ്റ്റ്.
പൊടുവായില്ലേ, ഇനി ലാസ്റ്റായി, ഇനി അതിനത്ര വില കിട്ടും.
ഓക്കെ, അത് കണ്ടോ, അതെ നമ്മളും ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ആരംഭത്തിൽ വില കൂടുതലായിരിക്കും.
കണ്ട, ശരിക്കും പൊട്ടുവെള്ളരിയൊക്കെ ഇവിടെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ മൂത്ത് പാകമായി കിടക്കണതാണ്. അപ്പോൾ ഈ 12 ഏക്കർ പറമ്പിലിങ്ങനെ ചുറ്റിനും ചന്ദ്രൻ ചേട്ടൻ്റെ പച്ചക്കറി കൃഷികളാണ്, പല പല വെറൈറ്റിയിലുള്ള. ജോഷിയേട്ടൻ ചന്ദ്രൻ ചേട്ടൻ്റെ കൃഷിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിക്കണേ.
ചന്ദ്രചേട്ടൻ്റെ കൃഷി കാണാൻ വന്ന, ഞങ്ങൾ കാണാൻ വന്നത് തന്നെയാ.
ആ, എന്താണ് ചേട്ടന് പറയാനുള്ളത് ഈ ചന്ദ്രൻ ചേട്ടനെ കുറിച്ച്?
ചന്ദ്രൻ ചേട്ടനെ നല്ലൊരു കൃഷിക്കാരനാണ്. കുറേ കാലം കൊണ്ടുള്ള കൃഷിയാണ്. കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാണ് ആൾക്ക്.
ആണല്ലേ, ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
കൃഷി ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്.
അതായത് ഞാനിവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ സൂര്യകാന്തിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ,
ഇത് നോക്കിയപ്പോഴേക്കും ഇപ്പോൾ ഒരു പച്ചക്കറി കടയിൽ ചെന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്നൊരു ഫീലാണ്.
ഞങ്ങളുണ്ട്. ആ, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. പച്ചക്കറി എല്ലാം ഉണ്ട്. പയറായാലും വെണ്ടയായാലും എല്ലാ പച്ചക്കറിയും ഉണ്ട്. കുമ്പളം, വെള്ളരി
എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
മുളക് എൻ്റെ വീട് ഇവിടെ അടുത്താണ്.
അപ്പോൾ പച്ചക്കറിയൊക്കെ നല്ല വിഷരഹിത പച്ചക്കറി കഴിച്ച് നല്ല ആരോഗ്യവാനായിട്ടിരിക്കാം അല്ലേ?
ആ, അതെ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ മരുന്നടിച്ച സാധനങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. ഞങ്ങളുടെ ഗതികേടാണ്.
എവിടെ നിന്നാണ്?
ഞങ്ങൾ എറണാകുളം.
എറണാകുളം അല്ലേ? ഓക്കെ.
ചേട്ടൻ്റെയൊക്കെ ഭാഗ്യമാണ് ഇതേപോലെ ചന്ദ്രൻ ചേട്ടൻ ഇതേപോലെ വീടിൻ്റെ അടുത്ത് കണ്ടാ പുള്ളി ലൈവായിട്ട് ഇവിടെ വന്ന് മേടിച്ചിട്ട് വേണ്ട. ചന്ദ്രൻ ചേട്ടൻ്റെ കൃഷിത്തോട്ടത്തിൽ വന്നിട്ട് വേണ്ട കൈ നിറച്ച് പൊട്ടുവെള്ളരിയും അതുപോലെ തന്നെ കുക്കമ്പറും പച്ചക്കറികളൊക്കെ മേടിക്കാൻ വേണ്ടി വന്ന ആളാണ്. ഇത് കണ്ട 12 ഏക്കർ പാടത്ത് ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ നിൽക്കണത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിജയിപ്പിക്കണം കേട്ടോ. ശരിക്കും നമ്മുടെ സർക്കാരൊക്കെ ഇതിന് മുൻകൈയെടുത്ത് വേണ്ട പ്രോത്സാഹനവും സഹായങ്ങളൊക്കെ നൽകി ഇവരൊക്കെ ഇനിയും അടിപൊളിയായിട്ട് ഇപ്പോൾ 12 ഏക്കറാണെങ്കിൽ അതിൻ്റെ നാലിരട്ടി ചെയ്യാനുള്ള ആ ഒരു ഊർജ്ജം ഇവർക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കൂടി എന്തെങ്കിലും സപ്പോർട്ടൊക്കെ ഉണ്ടാകണം.
നല്ല സപ്പോർട്ട് കിട്ടണം. എന്നാലേ ഇത് ഈ ചൂട് സമയത്തും ഇത്ര പാടത്ത് കിടന്ന് പണിയെടുത്ത് എല്ലാം നല്ല രീതിയിൽ.
ഇതൊക്കെ വിജയിപ്പിച്ച് അവരുടെ മനസ്സിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, സന്തോഷമാണ്. അതെ,
കർഷകർ ഇതേപോലെ ഉണർന്ന് പ്രവർത്തിച്ച നമ്മ കേരളക്കരയിൽ മൊത്തം പച്ചക്കറി ഇറക്കാം അല്ലേ?
പ്രവർത്തിച്ചാൽ നമുക്ക് വേറെ പുറത്തൊന്നും സാധനമൊന്നും കൊണ്ടുവരണ്ട, തമിഴ്നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവരണ്ട.
കൊണ്ടുവരണ്ട. ഓക്കെ,
നല്ല സാധനം നമ്മുടെ നാട്ടിൽ കിട്ടും.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു പാടശേഖരത്ത് നമ്മുടെ ഈ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ പുള്ളി ഇത് ഒറ്റക്ക് 12 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് നല്ലൊരു റിസൾട്ട്. അതായത് പൊട്ടുവെള്ളരിയും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത് മൊത്തം പൊട്ടുവെള്ളരിയാണ് പല വെറൈറ്റിയിലുള്ള. ഇതിപ്പോൾ തണ്ണിമത്തൻ കഴിഞ്ഞിട്ട് വേറെ എന്തോ സാധനം ചെയ്യാനായിട്ട് വരമ്പ് കോരി വെച്ചേക്കണം. അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ കേരളക്കരയിലുള്ള എല്ലാവരും ഇതുപോലുള്ള കൃഷിയിലേക്ക് വരട്ടെ. ചേട്ടാ, പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളൊരു താല്പര്യം, അതായത് ഇത് എത്ര നാൾ ഇവിടെ ഉണ്ടാവും? ഇത്
ഇത് ഒരു 15 ദിവസം പൂവായി കഴിഞ്ഞൊരു 15 ദിവസം തന്നെ ഉണ്ടാവുള്ളൂ.
15 ദിവസം. ഇപ്പം എത്ര ദിവസമായി ഇത്?
ഇത് പൂവായിട്ട് ഇപ്പോൾ ഒരു 5, 6, 7 ദിവസമായിട്ട്, 7 ദിവസം, രണ്ടാഴ്ച കൂടി നല്ലതായിട്ട് ഫുള്ളും വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, ഓരോ ഇനി നിൽക്കല്ലേ പൂവില്ല.
6 ദിവസം, 7 ദിവസം. ഇനി ഒരു രണ്ടാഴ്ചയും കൂടി ഉണ്ടാവുള്ളൂ. ആ ആ വിരിയാനൊക്കെ ഉണ്ട്.
ഒരു 15 ദിവസത്തിനുള്ളിൽ നല്ല വിരിഞ്ഞെല്ലാം നല്ല ഭംഗിയായി നിൽക്കും.
10-15 ദിവസം എന്തായാലും എല്ലാം വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഇതിലും ഭംഗിയായിട്ട് ഉണ്ടാവും അല്ലേ?
ആ
പിന്നെ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താ ചെയ്യണേ ഈ സാധനം?
ഇത് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ വിത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം കൂടുതൽ എടുത്ത് വയ്ക്കണം, കുത്താനായിട്ട് എടുത്ത് വയ്ക്കും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ബാക്കി വരുന്ന അതിൻ്റെ വിത്തുകൾ എടുത്തിട്ട് വറുത്ത് ആൾക്കാർക്ക് കൊടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്, അത് കഴിക്കാനായിട്ട്.
എന്താ അത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റണ സാധനമാണ് അല്ലേ?
കഴിക്കാനായിട്ട്. അപ്പം എൻ്റെ മോനെ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, വെച്ചാൽ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വിത്ത് എടുത്തു വെച്ചോളൂ, ഇതേമാതിരി കൊടുത്തോളൂ, വറുത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റുള്ളത് ഞങ്ങൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
ആണല്ലേ? ആ, അതിൻ്റെ സീഡ്സ് ആ
അപ്പോൾ അതുകൊണ്ട് ഞാനത് അതിനായിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കും. ഡ്രയറൊക്കെ ഉണ്ട് നമുക്ക് നമ്മുടെ സംഘത്തിൽ.
ഉപയോഗിച്ചത് ഉണ്ടല്ലേ?
അപ്പോൾ അതിൽ തന്നെ ഉണക്കി സെറ്റ് ചെയ്ത് കൊടുത്തു നോക്കണം, എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
അതിൽ തന്നെ ഉണക്കി.
അപ്പം നമ്മൾ ജൈവമായിട്ട് ചെയ്തു, അതിൽ മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ. പിന്നെ ഇത് എന്തോ മറ്റേ ഓയിൽ എടുക്കാൻ പറ്റുമെന്നൊക്കെ അതിനുള്ള സൗകര്യങ്ങളില്ല.
ഓയിലിന് പോകുന്നുണ്ട്, അത് നമ്മുടെ അവിടെ അതിനുള്ള ഇതുകളില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇതായിട്ട് ചെയ്ത് കൊടുത്തു നോക്കാം, ആൾക്കാർ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല സാധനമല്ലേ, സംവിധാനമുണ്ട്, അതിനും കൂടിയാണ് ചെയ്യുന്നത്.
ആ ആ അതിനും കൂടിയാണ് ചെയ്യണത് അല്ലേ? പിന്നെ എന്ത് തോന്നണം ഇപ്പം ഈ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ?
അല്ല, നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം ഓർക്കുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം തന്നെയാണ്.
ആ ആ
എന്നുവെച്ചാൽ അടുത്ത പ്രാവശ്യം ഇത് കുറച്ചും കൂടി ഈ ഇത് ഫുള്ളും ചെയ്യാനുള്ളൊരു സംവിധാനം ഞങ്ങൾ കണക്ക് കൂട്ടുന്നു.
ഈ പാടങ്ങൾ ഫുള്ളും ഈ വാഴയൊന്നും ഉണ്ടാവില്ല അപ്പം
ഇത് മൊത്തം ഈ ഒരു പ്ലോട്ട് ഫുള്ളും ഇല്ലില്ല, ഫുള്ളും ഇത് തന്നെ ചെയ്യും ഈ സീസണിൽ.
സൂര്യൻ ആ ചെയ്യും.
ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഈ ഇത്ര സ്ഥലം നമ്മൾ പൊട്ടുവള്ളരി ചെയ്ത് നമുക്ക് ലക്ഷങ്ങൾ കിട്ടുന്ന സ്ഥലം അത്.
അതെ അതെ അതെ.
പക്ഷെ അത് നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് ഒന്ന് കാണാനും പോകാൻ വേണ്ടി ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
കാണാനും നമുക്കൊരു മനസ്സിനൊരു കുളിർമയാണ് അല്ലേ?
അതെ, അതിനു വേണ്ടി ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
ആ ആ ആ. പിന്നെ വേറെ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്?
എന്നോടെന്ന് പറഞ്ഞാൽ വന്ന് എല്ലാവരും വന്ന് കണ്ട് ഫോട്ടോ എടുത്ത് പോട്ടെ, അത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമല്ലേ.
ആ ഇതിന് വല്ല ഫീസ് അങ്ങനെ എന്തെങ്കിലും ഈടാക്കാനുണ്ടോ?
അത് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും മേടിക്കണമെന്നില്ല.
ഇല്ല, സൗജന്യമായിട്ടാണ്.
എല്ലാവരും അല്ല, അതന്നെ എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുത്ത് പോകാനും കണ്ട് അതിലായിട്ട് വന്ന് ഫോട്ടോ എടുത്ത് പോകാനും, അതെ, അതിനു വേണ്ടി ചെയ്തതാണ് ഫ്രീ ആയിട്ട്.
എല്ലാവർക്കും ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ വന്ന് ഇതൊന്നും നശിപ്പിക്കാതെ ഫോട്ടോ ഒക്കെ എടുത്ത് പോവാം അല്ലേ, ഫ്രീ ആയിട്ട്.
അതിനൊരു പൈസ നമ്മൾ ചാർജ് ചെയ്യും.
അപ്പോൾ വെക്കേഷൻ ടൈമാണ്, ഫാമിലി ആയിട്ടൊക്കെ അടിച്ച് പൊളിച്ച് ഈ സൂര്യാന്തിയുടെ ഒക്കെ ഒപ്പം ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ വൈബ് ചന്ദ്രൻ ചേട്ടൻ ഇവിടെ നമ്മുടെ കേരളക്കരയിലല്ല, എല്ലാ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്ക് സൗകര്യം ഉണ്ടാക്കിയേക്കണേ അല്ലേ?
അതന്നെ വരിക. അതെ അതെ, അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതിലും കൂടുതലാക്കിയിട്ട് ഞങ്ങൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ആൾക്കാർക്ക് വന്ന് കാണാനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുള്ള ഇത് കൂടിയാണ് ഞാനും എൻ്റെ സുഹൃത്ത് സിനോജും കൂടി ചെയ്യാനുള്ള സംവിധാനമായിട്ട് നിൽക്കുന്നത്.
പരിപാടിയാണ്. ആ ആ സീന സംവിധാനമായിട്ട് നിൽക്കണം,
അത് ഫുള്ളും ചെയ്തിട്ട് ഇവിടെ ആൾക്കാർക്ക് വരാനും എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ആക്കി ഞങ്ങൾ അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്യാനുള്ള പരിപാടി. ഒരു മാളയിലൊരു മിനി ടൂറിസം അല്ലേ?
എന്താ കാരണം വെച്ചാൽ ഇത് കണ്ടപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അത് ചെയ്യാൻ ഭയങ്കര ഒരു താല്പര്യം തോന്നുന്നു. എന്നുവെച്ചാൽ ഇത്രയും വേനൽക്കാലത്ത് ഇത് ഇത്രയും ഭംഗിയിൽ ചെയ്യാൻ പറ്റിയതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം അത് ഇതിലും ഭംഗിയായിട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഭംഗിയായിട്ട് ചെയ്യാം,
ആൾക്കാരെ വരുത്തി ആൾക്കാർക്ക് വന്ന് കണ്ടു പോകാനുള്ള സംവിധാനം എൻജോയ് ചെയ്ത് പോകാമല്ലോ.
എൻജോയ് ചെയ്ത്, അതായത് ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം ഫാമിലി ആയിട്ടൊക്കെ.
അതെ, പോയി അപ്പോൾ എനിക്ക് ഫുള്ളും പച്ചക്കറികളുമായിരിക്കും.
ഫുള്ളും പച്ചക്കറികളായിരിക്കും.
ഇത് ഫുള്ളും പച്ചക്കറി, പൊട്ടുവെള്ളരി ഉണ്ടാവും, അതേമാതിരി കണിവെള്ളരി, അങ്ങനെ വിഷുവിന് കണക്കൂട്ടിയുള്ള എല്ലാ സാധനങ്ങളായിരിക്കും.
എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഉണ്ടായിരിക്കും.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ കണ്ണിനും ശരീരത്തിനൊക്കെ കുളിർമ നൽകിക്കൊണ്ട് നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ ഞെട്ടിച്ചിരിക്കണേണ്. അപ്പോൾ മാളയിലാണ്, മാളയിൽ കോൽക്കുന്നാണ്. നിങ്ങൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അടിച്ച് പൊളിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞത് കേട്ടല്ല, സൗജന്യമായിട്ടാണ് ഇവിടെ എൻട്രി ഒക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും സൂര്യകാന്തി തോട്ടം കാണണമെന്നും അത് കാണാത്തവർക്കും കണ്ടവർക്കും ഒക്കെ ഇനിയും വന്ന് മനസ്സിന് കുളിർമയാകണ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായിട്ട് നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ ഇവിടെ അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മിസ് ചെയ്യരുതട്ടാ, എല്ലാവരും വന്ന് കാണുക. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ടല്ലേ. അപ്പോൾ ചന്ദ്രൻ ചേട്ടാ, അപ്പോൾ എല്ലാവർക്കും.